അല്ല, ഉണ്ടെന്ന് അവരല്ലേ പറഞ്ഞത്. ഇത് ഇന്നലെ പറഞ്ഞത് PR agency പിന്നീട് കൂട്ടിച്ചേർത്തതാണെന്നല്ലേ. ഉണ്ടെന്ന് നമ്മളാരെങ്കിലും പറഞ്ഞോ? ഉണ്ടെന്ന് PR agency കൊടുത്തതാണ്, തെറ്റുപറ്റിയാണ്. ഇപ്പം ഇന്ന് അതിൻ്റെ പേരും കാര്യമൊക്കെ വന്നുകൊണ്ടിരിക്കണല്ലോ.
ഇപ്പോ PR agency,
പക്ഷെ അങ്ങനെയൊക്കെ വരുമ്പോഴും ഇവർ പച്ചയ്ക്ക് പറയുന്നുണ്ട് അങ്ങനെ ഒന്നും ഇല്ല എന്നുള്ളത് മന്ത്രിമാരുൾപ്പെടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
എന്ത്?
ഇപ്പോ റിയാസ് ആയാലും, അതായത് PR ഏജൻസിയുടെ ആവശ്യം മുഖ്യമന്ത്രിക്കില്ല, അങ്ങനെ ഒരു PR agency ഇല്ല. എന്നാൽ PR ഏജൻസിയുടെ പേര് വരെ പുറത്തും വരുന്നു.
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ അല്ല, അത് സ്ഥിരമായി മുഖ്യമന്ത്രി എന്ന പൊളിറ്റിക്കൽ ലീഡർ PR ഏജൻസിനെ ഉപയോഗിച്ച് വർത്തമാനം പറയാറുള്ളൂ എന്നല്ലല്ലോ ഇപ്പോൾ ഇവിടുത്തെ ചർച്ച. ഇവിടുത്തെ ചർച്ച പറഞ്ഞാൽ ഈ വന്ന news അതിൻ്റെ പേരും കൂടി പറയുന്നുണ്ടല്ലോ. ആ ഏജൻസി കൊടുത്താന്ന് വിശദീകരിച്ചത് അവരല്ലേ? നമ്മൾ പറഞ്ഞതല്ലേ ഏജൻസി കൊടുത്താന്ന് പറഞ്ഞത് അവരാണല്ലോ.
ഈ PR agency മോദിയുടെ പല പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്യുന്ന ഒരു ഏജൻസി കൂടിയാണ്. അവരുടെ മാത്രം ലക്ഷ്യമായിരിക്കോ, അതോ ഇത് ഈ വാർത്തകൾ പുറത്ത് വന്ന് വിവാദം കഴിഞ്ഞ് ഒരു ദിവസത്തിന് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നത്? അതിന്റെ അന്ന് രാത്രി ഈ ചാനൽ ചർച്ചകൾ വന്ന ഇടതുപക്ഷത്തിന്റെ ആളുകളൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞതിനെ ന്യായീകരിക്കുകയായിരുന്നു. അപ്പൊ ഈ മുഖ്യമന്ത്രിയും ഈ പാർട്ടിയൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്തത്, അതോ PR ഏജൻസി ആണോ ഇതിന്റെ പിന്നിൽ?
അല്ല അല്ല, അതെ PR agency ഇനി മുഖ്യമന്ത്രിൻ്റെ ഓഫീസും മുഖ്യമന്ത്രിയൊന്നും അറിഞ്ഞിട്ടല്ല PR agency ആണെന്ന് വെക്കുക വാദത്തിന് വേണ്ടി ആണെങ്കിൽ തന്നെ ഇതിന് ഗൗരവം കൂടുന്ന എന്താണെന്നറിയോ? ഇവിടെ ഒരു ക്രൈം ഡിസ്ട്രിക്റ്റ് ആണ് എന്ന് വരുത്താൻ വേണ്ടി ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പോൾ വർത്തമാനകാലത്ത് ചർച്ചാ വിഷയമാണ്. കാരണം ഒരു 2.5 കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന ക്രൈം കണക്കുകളേക്കാൾ ഇപ്പോൾ പതിന്മടങ്ങെന്ന് പറഞ്ഞാൽ പോരാ, 4 ഇരട്ടിയോ 5 ഇരട്ടിയോ ആണ് കേസുകൾ.
അഞ്ചിരട്ടിയോളം വർദ്ധിച്ചു. 40,000 കേസുകളാണെന്ന് പറഞ്ഞു.
ആ 40,000 കേസായി വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. പെറ്റി കേസ് മുഴുവനെടുത്ത് അതെല്ലാം കൂടി ബൈക്കിൽ പിന്നെ പോകുമ്പോൾ ഡബിൾ ലോഡ് ഓവർലോഡ് ഉള്ളത് അങ്ങനത്തെ കേസെല്ലാം കൂടി എടുത്തത് ഒരു ക്രൈം ഡിസ്ട്രിക്റ്റ് ആക്കാൻ വേണ്ടിയുള്ള ഒരു നിഗൂഢ ശ്രമം. അവിടെ ഇപ്പോൾ ഈ PR ഏജൻസിയും കൂടി കടന്നിട്ട് ഇവിടെ ഇങ്ങനത്തിലുള്ള ഒരു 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 വളരെ മോശമായ വാർത്ത, ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയാണ് പണം ഉണ്ടാക്കുന്നത് എന്നുള്ള വാർത്തയും കൂടി PR agency കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ ആര് ചെയ്തു എന്നുള്ളത് അവരന്വേഷിച്ച് കണ്ടുപിടിച്ച് പറയട്ടെ. നമ്മൾ ഊഹിച്ച് പറയുന്നത് നിരുത്തരവാദപരമായ സമീപനമായിരിക്കും. പക്ഷേ ചെയ്തത് മഹാപാതകം.
ഈ മുഖ്യമന്ത്രിയുടെ
ആ മഹാപാതകം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പേരിലാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് അതിൻ്റെ ഗൗരവം വളരെ വർദ്ധിപ്പിക്കുന്നു. ഇത് ദേശീയ തലത്തിൽ അവർ ചർച്ചയാക്കും. നടക്കാൻ പോകുന്ന ഇലക്ഷനുകളിലൊക്കെ അത് അവർ ചർച്ചയാക്കും. അത് വളരെ മോശമാണ്.
നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്താണപ്പാ?
ഓഫീസ് BJP നേതൃത്വം ചർച്ച ചെയ്തിട്ടാണ് ഇങ്ങനൊരു സംഭവം നടത്തിയതെന്നാണ് അൻവർ ആരോപിക്കുന്നത്. അങ്ങനെ BJP നേതൃത്വവും മുഖ്യമന്ത്രിയുടെ ഓഫീസും തമ്മിലൊരു അവിശുദ്ധ ബന്ധമുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ വസ്തുതാപരമായി പുറത്തു വന്ന കാര്യങ്ങൾ തന്നെ ധാരാളം നമുക്ക് ഇപ്പോൾ ചർച്ച ചെയ്യാനുണ്ട്.
അതുകൊണ്ട് ജനറലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ഇറക്കുന്നതിനേക്കാൾ പ്രധാനം ഇപ്പോൾ ഈ നടക്കുന്ന ഈ കുറ്റകൃത്യങ്ങൾ, എങ്ങനെ സംഭവിച്ചു എന്ന് നോക്കുന്നതിലാണ് ഇപ്പോൾ പ്രധാനം.
ഇതിന് ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതമില്ലേ?
ഈ മുഖ്യമന്ത്രി കാര്യം
അതായത് malappuram ജില്ല മൈനോറിറ്റിയുടെ ജില്ലയാണ്, ഇവിടെ കൂടുതൽ കേസുകൾ വരുന്നു, ഇവിടുത്തെ ആളുകൾ കൂടുതൽ ക്രിമിനൽ ആളുകളെന്ന് പറഞ്ഞത് റെക്കോർഡ് ചെയ്യപ്പെട്ടാൽ സ്വാഭാവികമായും ഒരാൾ വിവരാവകാശം കൊടുത്താൽ പോലും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ക്രിമിനലുകളുള്ള ജില്ലയായി malappuram ചിത്രീകരിക്കപ്പെടാം. അത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കില്ലേ മൈനോറിറ്റി?
അതെ, ഈ സുജിത് ദാസ് പിന്നെ ഇവിടെ SP ആയിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ക്രൈം ഡിസ്ട്രിക്റ്റ് ആക്കാൻ വേണ്ടി ബോധപൂർവം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് അന്ന് എല്ലാവരും പറഞ്ഞതാണ്, നിയമസഭയിലും പറഞ്ഞതാണ്. നിയമസഭയിലും ഞാൻ ഈ വിഷയം പറഞ്ഞതാണ്. അപ്പോൾ അത് അന്നത്തെ ആരോപണം തന്നെ അതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പിന്നെ ടാർഗറ്റ് സ്റ്റേറ്റ് ആക്കാൻ വേണ്ടി BJP ഒരു വശത്ത് നടത്തുന്നു, അതിൻ്റെ കൂടെ തന്നെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഒരു പോലീസ് ഓഫീസർ, കുറച്ച് പോലീസ് ഓഫീസർമാരും അതേ ശ്രമം നടത്തുന്നു എന്ന് പറഞ്ഞാൽ സംഭവിക്കാൻ പാടില്ലാത്തതാണല്ലോ. മറുപടി പറയേണ്ടത് പോലാണ്. ഇത് കൂട്ടുകെട്ടിൻ്റെ ഭാഗമാണോ യാദൃച്ഛികമായിട്ട് സംഭവിച്ചാണോ എന്നുള്ളതിന് മറുപടി പറയേണ്ടത് അവരാണ്. സംഭവിച്ചു എന്നുള്ള വസ്തുതയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ 8ഉം 10ഉം ഇരട്ടി പിന്നെ കേസുകൾ വരുമോ? വരൂലല്ലോ.